കാഞ്ഞങ്ങാട് ഭീമ ജ്വല്ലറിയിൽ ഭീമ സുവർണ ആരംഭം പദ്ധതിക്ക് തുടക്കമായി. പ്രശസ്ത സംഗീതജ്ഞൻ വെള്ളിക്കോത്ത് വിഷ്ണുഭട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭീമ ജ്വല്ലറി ഇൻഡസ്ട്രിയിൽ ആദ്യമായി അവതരിപ്പിക്കുന്ന കുഞ്ഞോമനകൾക്കായുള്ള പ്രത്യേക സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയായ ഭീമ സ്വർണ്ണ ആരംഭം ശിശുദിനത്തിൽ കാഞ്ഞങ്ങാട് ഭീമ ജ്വല്ലറിയിൽ തുടക്കമായി. പ്രശസ്ത സംഗീതജ്ഞൻ വെള്ളിക്കോത്ത് വിഷ്ണുഭട്ട് ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്ന ഒരു ആ ഒരു ചിത്രം എന്നും നമ്മുടെ മനസ്സിലുണ്ട്. അത് അത്തരത്തിലുള്ള ഒരു ഭീമ ജ്വല്ലറി ഇവിടെ കാഞ്ഞങ്ങാട് പ്രശ- പ്രദേശത്ത് വന്നപ്പോൾ ഞങ്ങൾക്കൊരു ഒരു സന്തോഷമാണ്. അത് ഇവിടെ ഉണ്ടായിരുന്നത് ആ, ശ്യാമള ജ്വല്ലറി, അങ്ങനെയുള്ള ജ്വല്ലറികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു മഹാപ്രസ്ഥാനം ഈ നല്ലൊരു പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ എൻ്റെ എല്ലാ ആശംസകളും. ഞാൻ ഈ ഒരു പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. മാത്രമല്ല, ഒരു ഗാനം കൂടി പാടിക്കുന്നു. നന്മ പുലരണം, സ്നേഹം വിരിയണം, കൈകോർക്കുക. നന്മ പുലരണം, സ്നേഹം വിരിയണം, കൈകോർക്കുക നാടിനെ പൂങ്കാവനമാക്കാൻ.
മാനേജർ സനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. മാനേജർ മനോജ് കുമാർ, മാർക്കറ്റിംഗ് മാനേജർ അനീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.